ഇന്നത്തെ വീഡിയോയിലൂടെ കുറച്ച് ചെടി വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു ഏരിയയിലാണ് കൂടുതലായിട്ട് ഞാൻ അക്വാട്ടിക് പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലോട്ടസിന് വേണ്ടി പ്രത്യേക ഒരു സെക്ഷനും അതുപോലെ തന്നെ സ്റ്റെം പ്ലാന്റ്സിന് വേണ്ടി വേറൊരു ഏരിയ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇനിയും വരും വീഡിയോസിലായിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഏരിയയിലെ കുറച്ച് വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു ഭാഗത്ത് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജാക്കറ്റ് മൂടി വെച്ചേക്കുന്നത്. ഇവിടുത്തെ പ്ലാന്റുകൾ ഒന്നോ രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ പ്ലാന്റ് ചെയ്തിട്ട്. അപ്പം പെട്ടെന്ന് വെയിലിലോട്ട് വരുമ്പോഴത്തേക്ക് ഉണങ്ങിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഷെയ്ഡ് കൊടുത്തേക്കുന്നതാണ്. ഈ പ്ലാന്റ് പാപ്പറസ് ആണ്. ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ മെത്തേഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പൂ പോലെ ഉണ്ടാകുന്ന ഈ ഒരു ഭാഗത്തു നിന്നാണ് പുതിയ തൈകളുണ്ടായി വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും Water plants ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് വെറൈറ്റി കൊളക്കേഷ്യസ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തെല്ലാം പുതിയ പുതിയ തൈകൾ വരുന്നുണ്ട്. ഈ ഒരു കൊളക്കേഷ്യ തന്നെ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, ഓരോ ഇലയിലെ രണ്ട് രീതിയിലാണ് ഇതിൻ്റെ വെരിഗേഷൻ വരുന്നത്. ഇത് മെച്ചുവർ ആവാത്ത ഇലയായതുകൊണ്ടാണ് ആദ്യത്തേനകത്ത് നിങ്ങൾക്ക് കളർ കാണാൻ പറ്റാത്തത്. അതുപോലെ തന്നെ ഇതെല്ലാം പുതിയ വെറൈറ്റി കൊളക്കേഷ്യാസ് ആണ്. അപ്പം ഇതെല്ലാം നല്ല രീതിയിൽ പ്ലാന്റ് മെച്യൂറായി കഴിയുമ്പോഴത്തേക്ക് ഇതിലും നല്ല ഭംഗിയായിരിക്കും മൊത്തത്തിൽ കാണാൻ വേണ്ടിയിട്ട്. ലോട്ടസ് റിലേറ്റഡ് വീഡിയോസ് ഇപ്പോൾ ഞാൻ ചെയ്യാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ലോട്ടസ് അധികം ഇപ്പം ഫ്ലവറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നിൽക്കുന്നൊരു സ്റ്റേജാണ്. അപ്പം കുറച്ചുകൂടെ നല്ല രീതിയിലൊന്നായിട്ട് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇപ്പം ഞാനങ്ങനെ വീഡിയോസ് ഒന്നും ചെയ്യാതിരിക്കുന്നത്. അപ്പം ഈ ഒരു ഏരിയയിൽ മെയിനായിട്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ വാട്ടർ പ്ലാന്റ്സുകളാണ്. ഇത് ലിസാട്ടയിൽ എന്നൊരു പ്ലാന്റാണ്. ഇതെല്ലാം ഞാൻ അൺബോക്സ് ചെയ്യുന്ന വീഡിയോസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് എൻ്റെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജിലും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെന്നിവാട്ടാണ്. നല്ല രീതിയിൽ വളമുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഇലകളാണ് ഇതിനുണ്ടാവുന്നത്. അതുപോലെ തന്നെ അസോള. പിന്നെ ഇത് നോർമൽ കുളവാഴയല്ല, ഇത് വൈറ്റ് കളറാണ് ഇതിൻ്റെ പൂ വരുന്നത്. പൂ ഇതുവരെ നമുക്ക് വന്ന് കിട്ടിയിട്ടില്ല. അപ്പം നായി കഴിയുമ്പോഴത്തേക്ക് ഞാൻ എന്തായാലും അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇനി നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഏരിയയിൽ മെയിനായിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് വാട്ടർ ലില്ലീസ് ഉണ്ട്. എല്ലാം തന്നെ ഹൈബ്രിഡാണ്. ഡെയിലി നമുക്ക് പൂക്കൾ കിട്ടുന്നതാണ്. ഇതിൻ്റെയൊക്കെ തൈകൾ നമുക്കായി വരുന്നുണ്ട്. അപ്പം കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഈ വാട്ടർ പ്ലാന്റുകളിൽ ഒച്ച് കയറുന്നതാണ്. അപ്പം അത് നമുക്ക് കാണുമ്പോൾ കാണുമ്പം ഇതുപോലെ എടുത്ത് നശിപ്പിച്ച് കളയുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടി മൊത്തത്തിൽ ഇവർ നശിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതെടുത്ത് കളയുന്നുണ്ട്. നശിപ്പിക്കുന്ന എന്തായാലും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. ജസ്റ്റ് എടുക്കുക, ചവിട്ടി കളയുക. അല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി കൂടുതലുണ്ടെങ്കിൽ ഉപ്പിനകത്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവർ ചത്തുപോക്കോളും. ഇത്രയാണ് ഈ ഒരു ഏരിയയിലെ വിശേഷങ്ങൾ. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേകം പ്ലാന്റുകളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റിൽ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഞാൻ അതിൻ്റെ റിപ്ലൈ ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനിയും വരുന്ന വീഡിയോസിൽ മറ്റു കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ കുറച്ച് സ്റ്റെം plants ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഓൾട്ടർനാന്തരയുടെ കുറച്ച് വെറൈറ്റീസ്, അതുപോലെ തന്നെ ഇതൊരു കുളവാഴയാണ്. അപ്പോൾ ഇതിനകത്ത് നല്ല രീതിയിലുള്ളൊരു പൂക്കളുണ്ടാകുന്നതാണ്. അതിൻ്റെ കുളവാഴയുടെ ഫാമിലിയിൽ തന്നെ വേറൊരു പ്ലാന്റാണ്. ഇത് ഒരു ഫ്ലോട്ടിംഗ് പ്ലാന്റ് ആണ്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നോർമൽ സ്റ്റെം പ്ലാന്റുകൾ തോന്നും. അപ്പോൾ അതിൻ്റെയും കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോൾ ഞാൻ അപ്ഡേഷൻ കാണിക്കുന്നതായിരിക്കും. ഇത് ഓൾട്ടർനാന്തറ, പിന്നെ അതുപോലെ തന്നെ വാട്ടർ വിസ്റ്റാരയൊക്കെയാണ് നല്ല രീതിയിൽ വളർന്നു നിൽക്കുന്നത്. പ്ലാന്റുകളെല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഞാൻ ഓൾറെഡി തന്നിട്ടുള്ള നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ മാക്സിമം നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് എല്ലാ പ്ലാന്റുകളും നമ്മൾ എക്സ്ട്രാ ആക്കി ഇട്ട് തന്നെയാണ് ആഡ് ഓൺ ചെയ്താണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനിയും വീഡിയോസ് വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.